North Paravur Nanthyattukunnam S N V സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ ആഭിമുഖ്യത്തിൽ കാർഗിൽ വിജയദിനാചരണം നടത്തി. സ്കൂൾ മാനേജർ സി എൻ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് അഞ്ഞൂറ്റി അമ്പതോളം ധീര ജവാന്മാർ ആ യുദ്ധത്തിൽ മരിച്ചെങ്കിലും നമ്മൾ പാകിസ്ഥാനെ കെട്ടുകെട്ടിച്ച് വിജയിച്ചു വരികയാണ് ചെയ്തിട്ടുള്ളത്. അതവർക്ക് പാഠമാകാതെ വീണ്ടും ഇന്ത്യയിൽ ഇന്ത്യക്കാർക്കെതിരെ പഹൽഗാമിൽ നടത്തിയ കൂട്ടക്കൊല, അതിന് തിരിച്ചടിയായി നമ്മളെപ്പോഴും മറ്റുള്ളവരെ ആക്രമിക്കാനോ അവർക്കെതിരെ പ്രചരണം നടത്തുവാനോ ഇന്ത്യ ഒരിക്കലും തുനിഞ്ഞിട്ടില്ല. പക്ഷെ നമ്മളെ നിർബന്ധിതരാക്കുകയാണ് ചെയ്തത്.
P T A president K B Subhash അധ്യക്ഷനായി.
കാർഗിൽ ദിനാചരണമാണ് ജൂലൈ ഇരുപത്തി ആറ്. മെയ് മാസം തുടങ്ങി ജൂലൈ വരെ നീണ്ടുനിന്ന മൂന്ന് മാസക്കാലം ഇന്ത്യയുടെ അതിർത്തിയായ കാശ്മീരിലെ കാർഗിൽ പ്രദേശത്തെ ഇന്ത്യൻ ഭടന്മാരും അതോടൊപ്പം പാകിസ്ഥാൻ ഭടന്മാരുമായിട്ടുള്ള യുദ്ധം നീണ്ടു നിൽക്കുകയും നീണ്ടു നിൽക്കുകയും അതിൻ്റെ പരിണിത ഫലമായിട്ട് ഒത്തിരി ജവാന്മാർ നമ്മളിൽ നിന്ന് വിട്ടുപിരിയുകയും ചെയ്തുവെങ്കിലും ആ ധീര ജവാന്മാരുടെ ആത്മ പോരാട്ടത്തിനൊടുവിൽ ഇന്ത്യ വിജയം കൈവരിക്കുകയുണ്ടായി. ആ വിജയം കൈവരിച്ചതിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് ഇന്ന് ജൂലൈ ഇരുപത്തിയാറ്. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട എസ് എൻ ഡി പി യോഗത്തിൻ്റെ ഡയറക്ടർ ശ്രീ ഡി ബാബുചേട്ടനെ നാം ഇവിടെ ആദരിക്കുമ്പോൾ ഏതാണ്ട് പതിനെട്ട് വർഷം അദ്ദേഹം സർവീസിൽ സൈനിക ഉദ്യോഗത്തിലുണ്ടായി. അതിർത്തി രക്ഷാ വിഭാഗത്തിൽ നിന്നുകൊണ്ട് നമ്മളെല്ലാം കാത്തു സൂക്ഷിക്കുകയുണ്ടായി. ഈ മഞ്ഞും വെയിലും വരുമ്പോൾ നമ്മളെല്ലാം സുഖമായി കിടന്നുറങ്ങുന്ന ആ സമയത്ത് ഊണും ഉറക്കവുമില്ലാതെ അല്പം കിട്ടുന്ന ഭക്ഷണത്താൽ, ചെറിയ അരണ്ട വെളിച്ചത്താൽ, മൈനസ് മൂന്ന് ഡിഗ്രി നാല് ഡിഗ്രി തണവിലാണ് ഇവരെല്ലാം നമ്മളെ കാത്തു കൊണ്ടിരുന്നത്. അങ്ങനെ അത്രത്തോളം ഹൃദയഭേദകമായ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട്, അതോടൊപ്പം തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് ഇന്ത്യ ചൈന യുദ്ധത്തിലെ ഒരു കമാൻഡിങ് ഓഫീസറായിട്ട് അദ്ദേഹം നിൽക്കുകയും ആ ടൈമിൽ തന്നെ ധീരമായ പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് ഇനി ചൈനയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യക്ക് വിജയം നേടുവാനും സാധിച്ചു. അത്രത്തോളം ധീര പോരാളിയായ അദ്ദേഹത്തെയാണ് നാം ഈ തവണ ആദരിക്കുന്നത്.
അസിസ്റ്റന്റ് മാനേജർ പി എസ് ജയരാജ് മുഖ്യപ്രഭാഷണം നടത്തി.
ഇസ്രായേൽ ആയുധവും അവരുടെ ചാര ഉപഗ്രഹങ്ങളും വെച്ച് കണ്ടെടുത്ത മുഴുവൻ യുദ്ധരഹസ്യങ്ങളും പാകിസ്ഥാന്റെ നീക്കങ്ങളും ഇന്ത്യൻ പട്ടാളത്തിന് നൽകിക്കൊണ്ട് നമ്മളെ വിജയിപ്പിക്കുവാനായിട്ട് പിന്നിൽ നിന്ന് ഏറ്റവും കൂടുതൽ സഹായിച്ച ഒരു രാജ്യമാണ് ഇസ്രായേൽ എന്നുള്ള കാര്യം. അതോടൊപ്പം നമ്മുടെ ജവാന്മാരുടെ ആത്മവീര്യം, അതൊന്നുകൊണ്ട് മാത്രമാണ് ആ യുദ്ധം കാർഗിൽ, കാശ്മീർ എന്ന് പറയുന്ന ലോകത്തിന്റെ സ്വർഗമെന്നറിയപ്പെടുന്ന പ്രദേശം നമുക്ക് നഷ്ടപ്പെടാതെ പോയത് അതുകൊണ്ടാണ്.
കരസേനയിൽ പതിനെട്ട് വർഷം സേവനം ചെയ്ത പൂർവ്വ വിദ്യാർത്ഥിയുമായ ഡി ബാബുവിനെ പൊന്നാടയിട്ട് ആദരിച്ചു. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനും തേവലക്കരയിൽ അപകടത്തിൽ മരിച്ച മിഥുനും വീരമൃത്യു വരിച്ച ധീര ജവാന്മാർക്കും യോഗം അനുശോചനം രേഖപ്പെടുത്തി. Principal M S Preethi, headmaster C K Biju, guide captain R Sreekala എന്നിവർ സംസാരിച്ചു. സ്കൗട്ട് മാസ്റ്റർ കെ വി സജിമോൻ സ്വാഗതവും ലീഡർ അർപ്പിത് ബി പ്രഭു നന്ദിയും പറഞ്ഞു. C J Joy, City Voice News Bureau, North Paravur.